പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്ന മല്ലപ്പള്ളി പഞ്ചായത്തിലെ മീൻമുട്ടിപ്പാറയിലെ വെള്ളച്ചാട്ടം നമുക്കൊന്ന് ആസ്വദിച്ചാലോ? വളരെ മനോഹരമായ ഒരു കാഴ്ചയാണിവിടെ.
പ്രകൃതിയുടെ വസന്തം നുകരാനെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് മനോഹര കാഴ്ചയൊരുക്കുന്നു മീൻമുട്ടി വെള്ളച്ചാട്ടം. വിവിധയിടങ്ങളിൽ വെള്ളച്ചാട്ടം ധാരാളമായുണ്ടെങ്കിലും മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പാറത്തോട് മീൻമുട്ടിപ്പാറയ്ക്ക് വ്യത്യസ്തതകൾ ഏറെയാണ്. മുകളിൽ നിന്ന് തട്ട് തട്ടായി വെള്ളം പതഞ്ഞിറങ്ങുന്നത് കാണുമ്പോഴും നീരാടുമ്പോഴും മനസ്സിന് ലഭിക്കുന്ന കുളിർമ പറഞ്ഞറിയിക്കുവാൻ കഴിയില്ല. ഇതുകൊണ്ട് തന്നെ ഇവിടേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. തട്ടുതട്ടായി പാറ കിടക്കുന്ന കാരണത്താൽ ഇവിടെ ഇറങ്ങി കുളിച്ചാലും അപകട സാധ്യത കുറവാണെന്ന ആത്മവിശ്വാസവും വിനോദസഞ്ചാരികൾക്കുണ്ട്. മഴ ശക്തമായി പെയ്യുമ്പോൾ വെള്ളം കുതിച്ചിറങ്ങും. ഇത്തരം സാഹചര്യത്തിൽ ഇവിടെ ഇറങ്ങാൻ പ്രയാസമാണ്. ഈ സമയം വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങരുതെന്ന് മാത്രം. പാറത്തോട് എത്തുന്നതിന് മുൻപ് തന്നെ വെള്ളം കുത്തി ഒലിച്ചിറങ്ങുന്നതിന്റെ ശബ്ദം കേൾക്കാം. സമയം ചിലവഴിക്കുവാനും ആഘോഷങ്ങൾ ആനന്ദപ്രദമാക്കുവാനും എത്തുന്നവർ ഏറെയാണെങ്കിലും അടിസ്ഥാന സൗകര്യം വികസനം ഇവിടെ ഒരുക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് പത്തനംതിട്ട ജില്ലാ tourism പ്രൊമോഷൻ കൗൺസിൽ മീൻമുട്ടിപ്പാറയിൽ tourism പദ്ധതികൾക്ക് പ്ലാനും പദ്ധതിയും തയ്യാറാക്കിയിരുന്നു എങ്കിലും യാതൊന്നും നടന്നില്ലെന്ന് മാത്രം. അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി സർക്കാർ ഇവിടെ ഒരുക്കിയാൽ അടുത്ത ജില്ലകളിൽ നിന്ന് പോലും നിരവധി വിനോദസഞ്ചാരികൾ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. മീൻമുട്ടിപ്പാറയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ജിജു വൈക്കത്തുശ്ശേരി.
ഇനിയും ഈ മീൻമുട്ടിപ്പാറയിലേക്ക് വരുന്ന വഴി ഞാനൊന്ന് അടയാളപ്പെടുത്താം. ഇപ്പം കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന ഹൈവേയിൽ മല്ലപ്പള്ളി പഞ്ചായത്തിൽ നിന്ന് കീഴ്വായ്പൂര് എന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ ഏകദേശം 2 കിലോമീറ്റർ കഴിയുമ്പോൾ ഈ മീൻമുട്ടിപ്പാറ കാണാൻ സാധിക്കും. കീഴ്വായ്പൂര് വന്ന് ബസ്സിൽ വരുന്നവർക്കാണെങ്കിൽ അവിടെ വന്ന് ഓട്ടോക്കാരോട് പറഞ്ഞാൽ അവരിവിടെ കൊണ്ടുവിടും. അല്ലെങ്കിൽ നാട്ടുകാരോട് ചോദിച്ചാൽ വഴി പറഞ്ഞു തരും. അത്രയ്ക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണിവിടം. അന്നേരം വരത്തില്ലേ? വരണം, കുടുംബമായിട്ടൊക്കെ വരണം, കൂട്ടുകാരൊത്ത് വരണം, നാട്ടുകാരൊത്ത് വരണം. ഇതിവിടുത്തെ പ്രകൃതിയുടെ ഈ സൗന്ദര്യം ആസ്വദിക്കണം. ഈ വെള്ളച്ചാട്ടം ഒന്ന് കാണണം. ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി ഒന്ന് കുളിക്കണം. അന്നേരം വരണം എല്ലാവരും കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, വരണേ.